വരാം വരാം വരാം. അടുത്ത ചോദ്യം.
നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ മർമ്മപ്രധാനമായ കുടിവെള്ള പ്രശ്നത്തെ കുറിച്ചാണ്.
വേറെ എന്തെങ്കിലും വിഷയങ്ങൾ? ആ വരാം വരാം.
കാസർഗോഡ് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും സമീപത്തെ നാല് പഞ്ചായത്തുകളിലും കുടിവെള്ള വിതരണം ചെയ്യുന്നത് ബാവിക്കര പമ്പ് ഹൗസിൽ നിന്നാണ്.
ചോദ്യമുണ്ടോ? ചോദ്യം ആ
ബാവ് ബാവിക്കര പമ്പ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് ആ പയസ്വിനി പുഴയിലാണ്.
ചോദിച്ചോ.
ഈ പയസ്വിനി പുഴയിൽ ഉപ്പുവെള്ളം കിടക്കാതിരിക്കാൻ വേണ്ടി വർഷാവർഷം ആലൂരിൽ അഥവാ ആലൂർ പയസ്വിനി പുഴയിൽ തടയണ നിർമ്മിക്കാറുണ്ട്, താൽക്കാലിക ബണ്ട്. ഈ താൽക്കാലിക ബണ്ടിന്റെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് എപ്പോ തുടങ്ങിയോ അന്ന് ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. പിന്നൊന്ന്, ഈ അനധികൃത മണൽ മ- മണലെടുപ്പ് മൂലം ജലനിരപ്പ് താണ് ഇപ്പോൾ കൃഷിക്കുള്ള വെള്ളം കിട്ടുന്നില്ല. ഇതിനു വേണ്ടി ഈ മണലെടുപ്പിനെതിരെയും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇവിടെ നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ എന്ത് ചെയ്തു എന്ന് ഇവിടെ
ആ ചോദ്യം അവസാനിക്കുന്നു. താങ്കളുടെ ചോദ്യം, താങ്കളുടെ ചോദ്യം.
വ്യക്തമാക്കണം.
അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
ശരത് പവാറിന് കണ്ടതാണ് അവർ കൊടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ട്.
എം പി എം പി വളരെ പ്രധാനപ്പെട്ട കാര്യം കുടിവെള്ള പ്രശ്നം, കുടിവെള്ള പ്രശ്നം പ്രധാനപ്പെട്ട കാര്യമായി ഉന്നയിക്കപ്പെട്ടതാണ്. അതിന് മറുപടി പറഞ്ഞില്ല.
കുടിവെള്ളത്തെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാസർഗോഡ് നഗരസഭയ്ക്കകത്ത് ഏറെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾ ഉളവാക്കിയ വിഷയമാണത്.
കുടിവെള്ളത്തിന് ഒരു സെക്കൻഡ്.
അതിന് ശാശ്വതമായ പരിഹാരം കാണാൻ കാസർഗോഡ് നഗരസഭയിൽ ഈ കഴിഞ്ഞ ദിവസം പുതിയ കൗൺസിൽ ഹാളിന്റെ ഉദ്ഘാടന കർമ്മത്തിന് മഞ്ഞളാംകുഴി അലി ബഹുമാന്യനായ മന്ത്രി ഇവിടെ വന്നപ്പോ അതിനുള്ള നിർദ്ദേശം നൽകി. സമയപരിധിക്കകം ഈ കാസർഗോഡ് നഗരത്തിലെ നഗരവാസികളുടെ ശുദ്ധജല ക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താൻ സത്വരമായ നടപടി കൈക്കൊള്ളുമെന്ന് പ്രഖ്യാപിച്ചു.
വളരെ ചുരുക്കി, വളരെ ചുരുക്കി. വേറെ ആർക്കെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം? ഇതൊന്നും അല്ലാത്ത പുതിയ ചോദ്യങ്ങൾ, ഇതല്ലാത്ത ഇത് ഈ വിഷയം ആവർത്തിക്കരുത്,
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
ബാവിക്കര പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിഷയങ്ങൾ ആവർത്തിക്കരുത്, ആവർത്തിക്കരുത്.
എം പി എം പി എം പിയോട് എം പിയോട് ഒരു ചോദ്യം.
കുടിവെള്ള പ്രശ്നത്തിൽ കുടിവെള്ള
എം പി കുടിവെള്ള പ്രശ്നം, കുടിവെള്ള പ്രശ്നത്തിൽ
കുടിവെള്ള പ്രശ്നമല്ല, അതൊക്കെ
കുടിവെള്ള പ്രശ്ന
ഒരു വരി, ഒരു വരി കുടിവെള്ള പ്രശ്നത്തിൽ മറുപടി വരാം.
അത് പറഞ്ഞു, അത് മറുപടി പറഞ്ഞു.
താങ്കൾക്ക് തന്നെ അവസരം, താങ്കൾക്ക് തന്നെ അവസരം.
കുടിവെള്ള പ്രശ്നത്തിൽ യഥാർത്ഥത്തിൽ മുനിസിപ്പാലിറ്റിയാണ് ചെയ്യേണ്ടത്. അതിൽ വേണ്ടത്ര കാര്യക്ഷമമായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. തുടർച്ചയായിട്ടുള്ള സമരങ്ങളും കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഉപ്പുവെള്ളം ഇവിടെ കുടിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. തെറ്റായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പോരായ്മ തന്നെയാണ് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം. അതുമായി ബന്ധപ്പെ അതുമായി ബന്ധപ്പെട്ട് ഭാവി അതുമായി ബന്ധ അതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ബാവിക്കര അതുമായി ബന്ധപ്പെട്ട് ബാവിക്കര പദ്ധതി ടെൻഡർ ചെയ്തെങ്കിലും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല നടപ്പിലാക്കാൻ
മുനിസിപ്പാലിറ്റിക്ക് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമല്ല അത്. അത് ശരിയല്ല. അല്ല അല്ല മുനിസിപ്പാലിറ്റിക്ക് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമല്ല അത്. പതിനൊന്ന് കോടി രൂപയുടെ പദ്ധതി കേരള ഗവൺമെന്റ്
ഓക്കെ ഓക്കെ, അത്
കഴിഞ്ഞിട്ടില്ല.
പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആവശ്യത്തിനപ്പുറം ചോദ്യം.
കാസർഗോഡ്
വേഗം
അല്ല,
അതിലെ അത് അത് അനാവശ്യമായ
വേഗം വേഗം എം പിയോട് ചോദ്യം.
മറ്റൊന്ന് മറ്റൊന്ന്
വരാം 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 വരാം.
മുനിസിപ്പാലിറ്റിക്ക് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല അത്.
സമയമുണ്ട്, സമയം.
മറ്റൊന്ന് പയസിനി പദ്ധതിയാണ് മറ്റൊന്ന് പയസിനി പദ്ധതിയാണ് മറ്റൊന്ന് പയസിനി പദ്ധതിയാണ്.
എം പി എം പിയോട് ഒരു ചോദ്യം. എം പി ഇവിടെ നേരത്തെ പ്രഖ്യാപിച്ചു. ഞാൻ
അത് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, ശക്തമായിട്ടുള്ള എതിർപ്പുള്ളത് കൊണ്ട്.
ഷൂട്ടിങ്ങിന് തിരക്കിട്ട് പോവുകയല്ല, ഷോപ്പിങ്ങിന് പോവുക. മറന്നോ? Federal Bank Grand Kerala Shopping Festival നടക്കുകയല്ലേ? ബമ്പർ സമ്മാനം ഒരു കോടി രൂപയാണ്. ആഴ്ചതോറും സ്വർണ്ണ സമ്മാനങ്ങൾ വേറെയും. ഞാൻ ഷോപ്പിങ്ങിന് പോകുന്നു, നിങ്ങളും വന്നേക്കണേ. ബൈ.
ഇനി കഷണ്ടിയോട് പറയൂ good bye. Gulf Gate hair fixing, no compromise in quality.
ആ മനുഷ്യൻ തന്നെ വന്ന് പറയുന്നു, ഞാൻ ഇപ്പോഴും ആ കമ്പനിയുടെ ഉടമയാണ്. എന്തോ എന്തോ ഒരു ചാക്കോ.
ഞങ്ങൾ ഒരു ചാക്ക് രാധാകൃഷ്ണൻ ഞങ്ങൾ സ്ഥലം മാറിയിട്ടില്ല.
പച്ചക്കള്ളം അവതരിപ്പിക്കുക ചെയ്തത്.
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉടയവനലിഞ്ഞു വിളി കേട്ട് ഇവനു വഴികാട്ട്.
നിങ്ങൾക്ക് അപവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി നടക്കരുത് കേട്ടോ.
ഇന്നു രാത്രി പത്ത് മണിക്ക് ഡെമോക്രസിയിൽ.
Chungath Jewellery Democracy brought you by.